മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞത്, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് യേശു പറഞ്ഞത് ഏത് തലമുറയെക്കുറിച്ചാണ്? യേശുവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന തലമുറയെക്കുറിച്ചാണോ, അതോ അന്ത്യകാലത്ത് ജീവനോടെ ഇരിക്കുന്ന തലമുറയെക്കുറിച്ചാണോ യേശു തലമുറ എന്ന് ഉദ്ദേശിച്ചത്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. യേശുവിൻ്റെ ഈ ഒരു കോട്ട് മത്തായിയുടെ സുവിശേഷം 24:34 മർക്കോസ് 13:30 ലൂക്കോസ് 21:32 നമ്മളത് കാണുന്നത്. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഈ തലമുറ എന്ന ആ പദത്തിനെ മനസ്സിലാക്കണമെങ്കിൽ ആ വാക്യത്തിൻ്റെ പശ്ചാത്തലം നാം ശ്രദ്ധിക്കണം. ബിബ്ലിക്കൽ ഹെർമന്യൂട്ടിക്സ് അല്ലെങ്കിൽ ബൈബിൾ വ്യാഖ്യാന ശാസ്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിൾ, ഒരു തത്വമാണ് ഒരു വാക്യത്തെ അതിൻ്റെ ഇമ്മീഡിയറ്റ് കോണ്ടെക്സ്റ്റ്, അതിൻ്റെ പശ്ചാത്തലത്തിൽ നാം പഠിക്കണം. അതുകൊണ്ട് തന്നെ ഇവിടെ ആ വാക്യത്തിൻ്റെ ചുറ്റിനുമുള്ള വാക്യങ്ങളെ നാം ഒന്ന് പരിശോധിക്കണം. മത്തായി 24:3 വാക്യത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, ദേവാലയത്തിൻ്റെ നാശം അതെന്നാണ്? യേശുവിൻ്റെ മടങ്ങിവരവിൻ്റെ അടയാളങ്ങൾ എന്തെല്ലാമാണ്? ഈ യുഗത്തിൻ്റെ അവസാനത്തിൻ്റെ അടയാളവും എന്താണ്? അതുകൊണ്ട് മത്തായി 24:4 മുതൽ 44 വരെയുള്ള വാക്യങ്ങളിൽ യേശു വരുവാൻ പോകുന്ന ഭാവികാല സംഭവങ്ങളെപ്പറ്റി പ്രവചിക്കുകയാണ്. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് യേശു പറഞ്ഞതിൽ നിന്ന് യേശു ഉദ്ദേശിച്ചത് അന്ത്യകാലത്തിലെ സംഭവങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ സംഭവിക്കും. ഒരിക്കൽ അന്ത്യകാലത്തിലെ ആ അടയാളങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ് യേശുവിൻ്റെ രണ്ടാം വരവും അന്ത്യകാലത്തിലെ ന്യായവിധിയും ആ തലമുറ, അതായത് അന്ത്യകാലത്തിലെ അടയാളങ്ങൾ കാണുന്ന തലമുറയുടെ ആ കാലയളവിൽ സംഭവിച്ചു കഴിയും. ഇതിനെ കുറച്ചും കൂടെ ഊന്നി പറയുവാൻ വേണ്ടി യേശു ഒരു പദപ്രയോഗം ഉപയോഗിക്കുന്നുണ്ട്. മത്തായി 24:32, 33 വാക്യങ്ങളിൽ, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇത് ഒക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. തിരുവെഴുത്തിലുടനീളം അത്തി എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് നാഷണൽ israel, israel എന്ന രാഷ്ട്രത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പല വാക്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് യിരെമ്യാവ് 24-ാമത്തെ അധ്യായം തന്നെ, ഹോശേയ 9:10, മീക്ക 7:1-2, അങ്ങനെ പല വാക്യങ്ങൾ. അപ്പോൾ വേനൽക്കാലം അടുക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ ഒരു അടയാളമാണ് അത്തിയുടെ ആ ഇലകൾ കണ്ടു തുടങ്ങുന്നത്.
അന്ത്യകാലത്തിൻ്റെ വ്യക്തമായ ഒരു അടയാളമാണ് ഈ അടയാളങ്ങളെല്ലാം. ഇതൊക്കെയും, അതായത് മത്തായി 24 കാണുന്ന ഇതൊക്കെയും, അതിൽ പ്രത്യേകിച്ച് israel എന്ന രാഷ്ട്രത്തിൻ്റെ വീണ്ടും ഈ ഭൂമുഖത്ത് ഉണ്ടാകുന്ന ആ സംഭവം, ഇതെല്ലാം അന്ത്യകാലത്തിൻ്റെ ഒരു അടയാളമാണ്. ആ സമയത്ത് ജീവനോടെ ഇരിക്കുന്ന ആ തലമുറയ്ക്ക് വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ. ബൈ the way, എന്തുകൊണ്ടാണ് israel അന്ത്യകാല പ്രവചനത്തിൻ്റെ കേന്ദ്രബിന്ദു, സെൻറ്റർ പീസ് എന്നത് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മറ്റൊരു സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ഇപ്രകാരമുള്ള സന്ദേശങ്ങൾ, ചോദ്യോത്തര സെഷനുകൾ, ബൈബിൾ പ്രവചന അപ്ഡേറ്റുകൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ചിലർ ചോദിക്കും, ഈ അന്ത്യകാലം, അവസാന നാളുകൾ എന്നുള്ളതൊക്കെ ഞങ്ങൾ കുറേ നാളായി കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചുമ്മാതാണ്, ഇതൊന്നും നടക്കുന്നില്ല എന്ന്. വെൽ, ഞാനൊരു കാര്യം പറയാം. അവസാന കാലങ്ങൾ, അവസാന ദിവസങ്ങൾ, അന്ത്യകാലമെന്ന് പറയുന്നത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ അവസാന ദിവസങ്ങൾ എന്ന് പറയുന്ന അർത്ഥത്തിൽ എടുക്കരുത്. പത്രോസ് തന്നെ പറഞ്ഞത് ഓർക്കുന്നില്ലേ? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം 1000 വർഷങ്ങൾ ഒരു ദിവസം പോലെയാണ്. 1000 വർഷങ്ങൾ ഒരു ദിവസമാണെന്നല്ല, പോലെയാണ്, ഒരു ദിവസം പോലെയാണ്. അതുകൊണ്ട് അവസാന കാലം, അന്ത്യകാലം, അവസാന ദിവസങ്ങളെന്ന് പറയുന്ന പദപ്രയോഗം ചൂണ്ടിക്കാണിക്കുന്നത് വ്യക്തമായ ഒരു സമയം, ആ സമയത്തിൽ ദൈവം പ്രത്യേകാൽ ചരിത്രത്തിൽ ഇടപെട്ട ഒരു സമയം. ഉദാഹരണത്തിന് അപ്പോസ്തല പ്രവർത്തികൾ 2:17 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ പത്രോസ് അപ്പോസ്തലൻ യോയേൽ പ്രവചന പുസ്തകം 2-ാം അധ്യായം 28 മുതൽ 32 വരെ കോട്ട് ചെയ്ത് പറയുകയാണ്, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. എന്നിട്ട് അങ്ങനെ താഴോട്ട് വന്നിട്ട് കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും, എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടുമെന്ന് ദൈവം അരുളി ചെയ്യുന്നു. ഇതൊരു വലിയ ദൈർഘ്യമേറിയ ഒരു കാലയളവാണ്. പല കാര്യങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇനിയും ഭാവിയിൽ സംഭവിക്കുവാനുള്ളതാണ്. അപ്പോൾ അന്ത്യകാലം എന്ന് പറയുന്ന സമയം പെന്തക്കോസ്ത് നാളിൽ സഭ ഉണ്ടായ ആ സമയം മുതൽ കർത്താവിൻ്റെ മടങ്ങി വരവ് വരെയുള്ള ആ വലിയ ആ സമയകാലത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് അന്ത്യകാലമെന്നുള്ളത് എബ്രായർക്ക് ലേഖനം 1:1-2 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്.
ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത്, ഓ ഞങ്ങൾ കുറേ നാളായി അന്ത്യകാലം അവസാനകാലം എന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഇതെല്ലാം ചുമ്മാതാണെന്ന്. പ്രിയരെ, തിരുവെഴുത്തിനെ ശരിയാം വണ്ണം പഠിക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് അത് പ്രകാരം വേണം ജീവിക്കാൻ. അല്ലാതെ ഇഷ്ടമുള്ളതുപോലെയൊക്കെ വ്യാഖ്യാനിച്ച് എങ്ങനെയൊക്കെ ജീവിക്കാനുള്ളതല്ല. പത്രോസ് അപ്പോസ്തലൻ തന്നെ പറഞ്ഞില്ലേ, 2 പത്രോസ് 3:16 പൗലോസിൻ്റെ ലേഖനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പൗലോസിൻ്റെ ലേഖനങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായവർ ശേഷം തിരുവെഴുത്തുകളെ പോലെ അതും തങ്ങളുടെ നാശത്തിനായി കൊട്ടിക്കളയുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വ്യാഖ്യാനിക്കാനുള്ളതും എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കിയെടുക്കാനുള്ളതല്ല തിരുവെഴുത്ത്. തിരുവെഴുത്ത് മനസ്സിലാക്കേണ്ടതുപോലെ തന്നെ മനസ്സിലാക്കണം. പിന്നെ മറ്റു ചിലർ പറയും, യേശു ആ പ്രവചനം പറഞ്ഞ ആ കാലയളവിൽ തന്നെ അല്ലെങ്കിൽ ആ തലമുറയിൽ തന്നെ അതെല്ലാം നിവൃത്തിയായെന്ന്. അപ്പോൾ അവർ പറയുന്നത്, റോമാക്കാർ യെരുശലേമിനെ AD 70 നശിപ്പിച്ചപ്പോൾ യേശു പറഞ്ഞ പ്രവചനങ്ങളെല്ലാം നിവൃത്തിയായെന്ന്. അത് ശരിയാണോ? സകലതും ആ ഒരു തലമുറയുടെ കാലയളവിൽ തന്നെ നിവൃത്തിയായോ? ഒന്ന് നോക്കി, മത്തായി 24:15 യേശു പറഞ്ഞത്, ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുമ്പോൾ എന്ന് യേശു പറയുക. പക്ഷേ AD 70 റോമാക്കാർ ആ ആലയം നശിപ്പിച്ചപ്പോൾ അത് സംഭവിച്ചില്ല. റോമാക്കാർ ആലയത്തെ ചുട്ടെരിച്ചു. പക്ഷേ അവർക്ക് ഒരു ബിംബത്തെയോ പ്രതിമയോ സീസറിൻ്റെ ഒരു പ്രതിമയോ ഒന്നും തന്നെ യഹൂദരുടെ ആലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്ത് സ്ഥാപിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ യേശു മത്തായി 24:15 പറഞ്ഞ ആ പ്രവചനം ഇനിയും ഭാവിയിൽ നടക്കുവാൻ പോകുന്ന ഒരു സംഭവമാണ്. അന്ന് എതിർ ക്രിസ്തു തൻ്റെ പ്രതിമ അതിവിശുദ്ധ സ്ഥലത്ത്, യഹൂദരുടെ മൂന്നാം ആലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്ത് സ്ഥാപിക്കും. പിന്നെ മറ്റൊരു ഉദാഹരണം, മത്തായി 24:29 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ യേശു ആകാശങ്ങളിൽ കാണുന്ന അടയാളങ്ങളെപ്പറ്റി പറഞ്ഞു. അതും ഒന്നാം നൂറ്റാണ്ടിലൊന്നും നിവൃത്തിയായില്ലല്ലോ. പക്ഷേ അതെല്ലാം നിവൃത്തിയാകും എന്ന് 7 വർഷത്തെ മഹോദ്രവ കാലത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ യേശു കർത്താവ് പരസ്യത്തിലെ മഹത്വത്തിലുള്ള തൻ്റെ രണ്ടാം വരവിൻ്റെ ആ ഒരു സമയമാവുമ്പോൾ ഈ പറഞ്ഞ ആകാശങ്ങളിലെ അടയാളങ്ങളും സംഭവിച്ചു കഴിയും. അതുകൊണ്ട് യേശു ഉദ്ദേശിച്ച ആ തലമുറ എന്നത് ഒന്നാം നൂറ്റാണ്ടിൽ ജീവനോടെ ഇരുന്നവരുടെ കാലയളവിലാണ് എന്ന് നാം മനസ്സിലാക്കരുത്. കാരണം യേശു പറഞ്ഞ പല കാര്യങ്ങൾ, ഉദാഹരണത്തിന് എതിർ ക്രിസ്തു ഉയർന്നു വരുന്നത്, അതിവിശുദ്ധ സ്ഥലത്തെ അശുദ്ധമാക്കുന്നത്, പിന്നെ ആ സൂര്യൻ അന്ധകാരമാകുന്നത്, ചന്ദ്രൻ്റെ നിറം മാറുന്നത് ഒന്നും തന്നെ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചില്ല.
ഈ തലമുറ എന്ന് യേശു ഉദ്ദേശിച്ചത് അന്ത്യകാലത്തിൽ ജീവനോടിരിക്കുന്നവരുടെ ആ കാലയളവിൽ ഇതെല്ലാം സംഭവിക്കും. ആ അന്ത്യകാലത്തിലെ ജീവനോടിരിക്കുന്നവരുടെ കാലയളവിൽ ഇതെല്ലാം, ഈ അടയാളങ്ങളെല്ലാം തന്നെ സംഭവിക്കും. കൃപായുഗമെന്ന് പറയുന്നത് വളരെ ദൈർഘ്യമേറിയ ഒരു സമയമാണ്. പക്ഷേ ന്യായവിധിയുടെ സമയം വരുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ ഒരു തലമുറയുടെ കാലയളവിൽ തന്നെ സകലതും സംഭവിച്ചു കഴിയും. ദൈവം സകലത്തെയും വളരെ ഫാസ്റ്റായിട്ട് തന്നെ അതിൻ്റെ അവസാനത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതിന് മറ്റുള്ള വാക്യങ്ങളുമുണ്ട്. മത്തായി 24:22, മർക്കോസ് 13:20, വെളിപ്പാട് 3:11, 22:7, 22:12, 22:20. ഇനി യേശു എവിടെയെങ്കിലും പരാമർശിച്ചിട്ടുണ്ടോ സഭയെ ഉൽപ്രാപണത്തിൽ ഇവിടെ നിന്ന് എടുക്കപ്പെടുമെന്നുള്ളത്? അത് മനസ്സിലാക്കണമെങ്കിൽ ആ വീഡിയോയുടെ കാർഡ് മേളിൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.